എല്ലാവിധ ലഹരിയും ഉപയോഗിച്ചു വന്ന യുവ ഡോക്ടറെ പതിനഞ്ച് ഗ്രാം എം ഡി എം എയുമായി ഫ്ളാറ്റിൽ നിന്ന് പിടികൂടി. കോഴിക്കോടാണ് സംഭവം. പാലക്കാട് സ്വദേശിയായ ഡോക്ടർ വിഷ്ണുരാജാണ് സ്പെഷ്യൽ സ്ക്വാഡിന്റെ പിടിയിലായത്. കോഴിക്കോട് കൊടുവള്ളി ഓമശ്ശേരിയിലുള്ള ഫ്ളാറ്റിൽ നിന്നാണ് പ്രതിയെയും ലഹരിയും കസ്റ്റഡിയിലെടുത്തത്. പാലക്കാട് കരിമ്പ കളിയോട് കണ്ണൻകുളങ്ങര സ്വദേശിയാണ് വിഷ്ണുരാജ്. അറസ്റ്റിലാകുമ്പോൾ പ്രതിയുടെ മുറിയിൽ നിന്ന് പതിനഞ്ച് gram M D M A കണ്ടെത്തി. വിവിധതരം ലഹരികൾ ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങളും ഫ്ളാറ്റിലുണ്ടായിരുന്നു. രണ്ടു മാസമായി പ്രതി സ്പെഷ്യൽ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ബംഗളൂരുവിൽ നിന്നെത്തിക്കുന്ന ലഹരി Kozhikode town, N I T, Koduvally, Mukkam എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമായാണ് വിപുലമായ തോതിൽ വിൽപ്പന നടത്തി വന്നിരുന്നത്. മലപ്പുറത്തെയും കോഴിക്കോട്ടെയും മൊത്ത വിതരണക്കാരിൽ നിന്നും ഡോക്ടർ ഫ്ളാറ്റിൽ ലഹരി എത്തിച്ചിരുന്നു. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നു. MALAYALAM TELEVISION, Kozhikode.
വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെ?